കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസ് സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് CBIയോട് ഇന്ന് നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ഡോക്ടറുടെ കൊലപാതകത്തിൽ കേസ് സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, കൊൽക്കത്തയിൽ RG Kar medical കോളേജിൽ PG junior doctor ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ സുപ്രീം കോടതി ഇന്ന് വീണ്ടും വാദം കേൾക്കുന്നത് തുടരും. ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായിട്ടുള്ള, ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായിട്ടുള്ള മൂന്നംഗ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായ JB Pardiwala, അതുപോലെ തന്നെ ജസ്റ്റിസ് മനോജ് മിശ്ര എന്നിവരാണ് ഈ ബെഞ്ചിലുള്ളത്. നിലവിൽ ഓഗസ്റ്റ് 20-നായിരുന്നു സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്ത ഇതിൽ വാദം കേട്ടത്. അന്ന് ബംഗാൾ സർക്കാരിനെതിരെയും അതുപോലെ തന്നെ CBIക്കെതിരെയും എല്ലാം നിശിതമായ രീതിയിൽ തന്നെ സുപ്രീം കോടതി വിമർശനവും ഉന്നയിച്ചിരുന്നു. അന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിന് പ്രത്യേക അന്വേഷണ കമ്മിറ്റി ഉണ്ടായിരിക്കും. ജനറൽ ഇൻസ്പെക്ടർ ആരതി സിംഗിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കും. അതോടൊപ്പം തന്നെ CBIയുടെ അന്വേഷണത്തിന്റെ പുരോഗതിയെക്കുറിച്ച് അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ മുഴുവൻ വിശദാംശങ്ങളും അടങ്ങുന്ന ഒരു തൽസ്ഥിതി റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ചീഫ് ജസ്റ്റിസിന് മുദ്ര വെച്ച കവറിൽ ആണ് ഈ റിപ്പോർട്ട് കൈമാറേണ്ടത്. ഈ റിപ്പോർട്ട് CBI ഇന്ന് സമർപ്പിക്കണം എന്നാണ്, ഓഗസ്റ്റ് 22-നകം നൽകണം എന്നാണ് സുപ്രീം കോടതി 20-ാം തീയതി വാദം കേൾക്കവേ ഉത്തരവിട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വിശദാംശങ്ങളെല്ലാം, കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെല്ലാം സംബന്ധിച്ച തൽസ്ഥിതി റിപ്പോർട്ട് CBI ഇന്ന് കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ RG Kar medical കോളേജിന് നേരെ ഉണ്ടായ ആക്രമണത്തെക്കുറിച്ചും സുപ്രീം കോടതി CBIയോട് തന്നെ വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. നിലവിൽ CBI അന്വേഷിക്കുന്നത് ഈ യുവ ഡോക്ടറുടെ കൊലപാതകമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിഷേധക്കാർക്കിടയ്ക്കാണ് ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണം സംബന്ധിച്ച RG Kar medical കോളേജിന് വന്ന നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ സുരക്ഷാ വീഴ്ചയും സംബന്ധിച്ച കാര്യങ്ങൾ CBIയോട് കോടതിയെ ധരിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബംഗാൾ സർക്കാരിനോടും ഈ ആക്രമണത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാധാനപരമായി ഡോക്ടർമാർ പ്രതിഷേധം നടക്കുന്ന ഒരിടത്തേക്കാണ് ഒരു ജനക്കൂട്ടം വരുന്നതും ഇത് നേരെ ഈ ആശുപത്രിക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നതും. ഇത്തരത്തിൽ സമാധാനപരമായ ഒരു പ്രതിഷേധത്തിന് നേരെ ഒരാൾക്കൂട്ട ആക്രമണം ഉണ്ടാകാൻ യാതൊരു സാധ്യതയും ഇല്ലാതിരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ആ സമയത്ത് പോലീസ് എവിടെയായിരുന്നു? ഈ പ്രതിഷേധത്തിന് വേണ്ട സുരക്ഷ നൽകിയിരുന്നില്ല, ഡോക്ടർമാർക്ക് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നില്ല, വേണ്ടത്ര സുരക്ഷാ ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ ഉണ്ടായിരുന്നില്ല. ഒരു ക്രൈം സീൻ, അതായത് ഒരു കുറ്റകൃത്യം നടന്ന സ്ഥലമായിരുന്നിട്ട് പോലും വേണ്ട രീതിയിൽ സീൽ ചെയ്ത് സംരക്ഷിക്കുകയോ അവിടെ ആവശ്യത്തിന് അല്ലെങ്കിൽ മതിയായ സംരക്ഷണം ഏർപ്പെടുത്തുകയോ ചെയ്തിരുന്നില്ല മുതലായ കാര്യങ്ങളാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. അതോടൊപ്പം തന്നെ ഈ സുരക്ഷ ഒരുക്കുന്നതിൽ അല്ലെങ്കിൽ ഇവർക്ക് കേസ് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ സർക്കാരിന്റെ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി പ്രത്യേകം വിമർശിക്കുകയും എടുത്തു പറയുകയും ചെയ്തിരുന്നു. ഈ കുറ്റകൃത്യം നടന്ന സ്ഥലം അതേ രീതിയിൽ സംരക്ഷിക്കുന്നതിൽ ആശുപത്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നായിരുന്നു സുപ്രീം കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയത്. ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ആർജിക്കർ മെഡിക്കൽ കോളേജിന് നേരെ നടന്ന ആക്രമണം, അതുപോലെ തന്നെ പ്രതിഷേധക്കാർക്ക് നേരെ ഉണ്ടായ ആക്രമണം എന്നീ കാര്യങ്ങളിൽ സർക്കാരും ബംഗാൾ സർക്കാരും ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ CBI ഈ പ്രിൻസിപ്പലിനെ, ആർജിക്കർ പ്രിൻസിപ്പാളിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. തുടർച്ചയായ 6 ദിവസം പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ ചോദ്യം ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ പുതിയ പ്രിൻസിപ്പാളിനെ നിയമിച്ചിട്ടുണ്ട്. മനോജ് ബന്ദോപാധ്യായാണ് പുതിയ പ്രിൻസിപ്പാളായി ചുമതലയേറ്റിട്ടുള്ളത്. എന്തായാലും ഇന്ന് 11 മണിയോടുകൂടി സുപ്രീം കോടതിയിൽ വാദം പുനരാരംഭിക്കും. ഈ രണ്ട് തൽസ്ഥിതി റിപ്പോർട്ടുകളും സമർപ്പിച്ച ശേഷം കോടതി ഈ റിപ്പോർട്ടിന്മേൽ നിർദ്ദേശങ്ങളും വിശദാംശങ്ങളും നൽകുകയും ചെയ്യും. വൃന്ദ,
അതുല്യ, കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടെ തന്നെ ഡോക്ടർമാരുടെ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്?
സുപ്രീം കോടതി പ്രതിഷേധക്കാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും അത് വകവയ്ക്കാതെ പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്യാവശ്യ സേവനങ്ങൾ നൽകുന്നത് ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിലും ആശുപത്രിക്ക് മുൻപിലും അതുപോലെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുൻപിലുമെല്ലാം PG ഡോക്ടർമാരും അതുപോലെ തന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെയും നേതൃത്വത്തിലുള്ള സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആർജിക്കർ മെഡിക്കൽ കോളേജ് അടക്കമുള്ള മെഡിക്കൽ കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ ഡോക്ടർമാരായി ജോലി ചെയ്ത് ഈ പ്രൊഫഷനിൽ നിന്ന് വിരമിച്ച മുൻപത്തെ ഡോക്ടർമാരടക്കമുള്ളവർ ഇപ്പോൾ ഈ സമരത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളടക്കമുള്ളവർ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ തന്നെ 1900-ലെ ബാച്ചുകൾ മുതലുള്ളവർ ഇപ്പോൾ ഈ സമരത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. സമരം എന്തായാലും കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. വൃന്ദ.
ശരി അതുല്യ.